പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാത്ത സർക്കാർ നിലപാടിനെതിരെ ഫ്രറ്റേണിറ്റി പ്രതിഷേധം. പൂക്കോട്ടൂർ മുതൽ മലപ്പുറം കുന്നുമ്മൽ വരെ 10 കിലോമീറ്റർ ലോങ് മാർച്ചാണ് നടക്കുന്നത്. മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായുള്ള ആദ്യ സമരമാണിത്. സാജിദ് അജ്മൽ നൽകും വിവരങ്ങൾ. സാജിദ്, ഈ മാർച്ച് തുടങ്ങിയോ? എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
അജി, പൂക്കോട്ടൂർ യുദ്ധ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ മാർച്ച് തുടങ്ങിയത്. ഈ മലപ്പുറം നഗരത്തിലേക്ക് മാർച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 10 കിലോമീറ്റർ ലോങ് മാർച്ചായാണ് നടക്കുന്നത്. ഇതിൽ +1 പ്രതിസന്ധിക്ക് പരിഹാരം കാണും വരെ സമരം തുടരും എന്നാണ് പറയുന്നത്. ഇപ്പോ നിങ്ങളുടെ ഈ മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായുള്ള ആദ്യ സമരമാണ്. നിങ്ങളുടെ പ്രധാന ഡിമാൻഡുകൾ എന്തൊക്കെയാണ്?
ഇതിൽ പ്രധാനപ്പെട്ട ഡിമാൻഡ് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. കാലാകാലങ്ങളായി 1.5 പതിറ്റാണ്ടായി മലപ്പുറം ആവശ്യപ്പെടുന്നത് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. മലപ്പുറത്ത് 10ാം തരം പാസ്സാകുന്ന കുട്ടികൾക്ക് പൊതു സംവിധാനത്തിൽ പഠിക്കാൻ സ്ഥിരം സംവിധാനം ഉണ്ടാകണം. ഇത് ആദ്യമായിട്ടോ ഈ വർഷമോ ഉന്നയിക്കുന്ന ഒരു നിലപാടല്ല. 1.5 പതിറ്റാണ്ടായി മലപ്പുറം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയത്ത് കേരളത്തിൽ തന്നെ മറ്റ് ജില്ലകളിൽ ആയിരക്കണക്കിന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ഒരു ബാച്ചിൽ 10 കുട്ടികളും 20 കുട്ടികളും ഒക്കെയുള്ള ബാച്ചുകൾ നടന്നു പോവുകയും ചെയ്യുമ്പോൾ മലപ്പുറത്ത് ഒരു ക്ലാസ്സിൽ 60 കുട്ടികളും 65 കുട്ടികളും കുത്തി നിറച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു അനീതി മലപ്പുറത്ത് 1.5 പതിറ്റാണ്ടായി അഥവാ +2 അനുവദിച്ചത് മുതൽ ഭീകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അനീതിക്കെതിരെ ഗവൺമെന്റിനോട്, സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മലപ്പുറത്തെ അരക്കോടി നികുതിദായകരായ മനുഷ്യർക്ക് വിഭവങ്ങളുടെ വിതരണം നീതിപൂർവമായിട്ട് വിതരണം ചെയ്യപ്പെടണം. അഥവാ ഞങ്ങൾ കൊടുക്കുന്ന നികുതിക്ക് അർഹമായിട്ടുള്ള വിഹിതം മലപ്പുറത്തിന് നൽകണമെന്നാണ്. ഇതിൽ സർക്കാർ പറയുന്നത് സർക്കാരിന്റെ കയ്യിൽ പണമില്ലാന്ന്. സർക്കാർ നവകേരള സദസ്സിന് കോടികൾ പൊടിക്കുന്നു, ഒരുപാട് സംവിധാനങ്ങൾക്ക് പൈസ വെറുതെ കളയുന്നു, ധൂർത്തടിക്കുന്നു, ടൂർ പോകുന്നു. പക്ഷേ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ടുള്ള മൗലികാവകാശമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. കേരളം വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയ ഒരു സംസ്ഥാനമാണ്. അപ്പൊ വിദ്യാഭ്യാസം ഒരു അവകാശമായി പാസാക്കിയ ഒരു സംസ്ഥാനം ഐക്യകണ്ഠേന ഇടതുപക്ഷം
പരിഹരിക്കാത്ത സർക്കാർ നിലപാടിനെതിരെ ഫ്രറ്റേണിറ്റി പ്രതിഷേധമാണ്. പൂക്കോട്ടൂർ മുതൽ മലപ്പുറം കുന്നുമ്മൽ വരെ 10 കിലോമീറ്റർ ലോങ് മാർച്ചാണ് നടക്കുന്നത്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു സാജിദ് അജ്മൽ.